നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട പൂർണിമയാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം ജ്യോതിഷപരമായി പരിശോധിക്കുമ്പോൾ വരാഹി ദേവിയുടെ കടാക്ഷത്താൽ പെട്ടെന്ന് ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ചില നക്ഷത്രക്കാരെ കുറിച്ച് പരാമർശിക്കുവാൻ സാധിക്കും. ആ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും എന്താണ് ഇവരുടെ ജീവിതത്തിൽ പൂർണിമ മുതൽ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഈ നക്ഷത്രക്കാർ തീർച്ചയായും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും വരാഹിദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വജ്രഘോഷം എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ച നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി വരാഹി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് പൂർണിമ മുതൽ അനുകൂലമായ ചില ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ സമയമാണ്. വരാഹി ദേവിയുടെ കടാക്ഷം കൂടി ജീവിതത്തിലേക്ക് വന്ന് ഭവിച്ചിരിക്കുന്ന സമയമായതിനാൽ തന്നെ സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾക്ക് ദേവിയുടെ കടാക്ഷത്താൽ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായി ഉയരുവാനുള്ള ചില സാധ്യതകൾ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇത് സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുന്ന കാര്യങ്ങളായി മാറുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലുള്ള പല വെല്ലുവിളികളും തരണം ചെയ്യുവാനോ ഫലപ്രദമായി പ്രതിരോധിക്കുവാനോ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങൾ തന്നെ വന്നു ചേരും. ദേവിയുടെ കടാക്ഷത്താൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കാണ് സാധ്യത കൂടുതൽ. ഈ സമയം ദാമ്പത്യ ജീവിതത്തിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പറയാം. ഈ സമയം നിലനിൽക്കുന്നതായ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. പുതിയ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ ഈ സമയം കൂടുതലാകുന്നു. കൂടാതെ വളരെ കാലമായി കാണാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളെ കണ്ടുമുട്ടുവാനും മനസ്സിൽ സന്തോഷം പകരുന്നതായ കാര്യങ്ങൾ സംഭവിക്കാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ സമയമാകുന്നു. ഈ സമയം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക. ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മറ്റൊരു നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്കും പൂർണിമ മുതൽ ദേവിയുടെ കടാക്ഷം വന്ന് ഭവിച്ചിരിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഇവരുടെ ജീവിതത്തിലേക്ക് ചില അത്ഭുതകരമായ നേട്ടങ്ങൾ വന്നു തുടങ്ങും. അതിൽ പ്രധാനപ്പെട്ടതായ കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് മികച്ചതായ അവസരങ്ങൾ കൈവരും എന്നതാണ്.
അത് ജോലി സംബന്ധമായോ ബിസിനസ് പരമായോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ടോ ആകാം. അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. തന്മൂലം നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ വളരെ വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ സമയം നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ അർഹിച്ചതായ ഫലങ്ങൾ, ലാഭം എന്നിവ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പ്രതിഫലം, മാന്യമായ പ്രതിഫലം തന്നെ ലഭിക്കാം. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് ഉന്നതരായ വ്യക്തികളിൽ നിന്നും ബഹുമാനം ലഭിക്കും, അഥവാ അവരുടെ പ്രീതി സമ്പാദിക്കുവാൻ സാധിക്കും. ബിസിനസ് പരമായി നേട്ടങ്ങൾ, കച്ചവടവുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി അല്പം ശക്തിപ്പെടുന്നതായ അവസരം കൂടിയാണ് എന്ന കാര്യം ഓർക്കുക. ഈ സമയം തീർച്ചയായും നിങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ആഗ്രഹ സാഫല്യങ്ങൾ ഈ സമയം സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാകുന്നു. പല രീതിയിലുള്ള വെല്ലുവിളികൾ തരണം ചെയ്യുവാൻ ഈ സമയം നിങ്ങൾക്ക് സാധിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പറയാം. ഈ സമയം അല്പം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക, കാരണം സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. അതിനാൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സ്വത്തുക്കൾ ദേവിയുടെ കടാക്ഷത്താൽ സമ്പാദിക്കുവാൻ സാധ്യത കൂടുതലാണ്. കരിയറുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ഭാഗ്യം വർദ്ധിക്കും. തീർച്ചയായും ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ഈ സമയം സഹകരണവും പിന്തുണയും വർദ്ധിക്കുന്നതായ സമയമാണ്. ജോലിയിൽ പ്രതീക്ഷിക്കുന്നതായ മുന്നേറ്റം, ഉയർച്ച, വിജയങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല തയ്യാറെടുപ്പുകളും നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ കഠിനാധ്വാനത്തിന് പൂർണ്ണമായ ഫലം ലഭിക്കും. അവിവാഹിതരായ വ്യക്തികളാണ് നിങ്ങൾ എങ്കിൽ വിവാഹ കാര്യങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ മനസമാധാനം വർദ്ധിക്കുന്നതാകുന്നു. ധനപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ഏതെങ്കിലും തരത്തിലുള്ള വ്യവഹാരങ്ങളുണ്ട് എങ്കിൽ അത് അനുകൂലമാകുവാൻ സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം കരിയറുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ പല കാര്യങ്ങളിലും ഭാഗ്യം തെളിയുന്ന ഒരു സമയം കൂടിയാകുന്നു. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതായ സമയം. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സന്തോഷം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഭൂമി, കെട്ടിടം, വാഹനം, കാര്യങ്ങൾ സമയത്ത് നടക്കുക, ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സന്തോഷം വന്നു ചേരാം. സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും ഈ സമയം കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. ഈ സമയം തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാകുന്നു. മറ്റൊരു നക്ഷത്രം പൂരം നക്ഷത്രമാണ്.
പൂര നക്ഷത്രക്കാർക്ക് ഈ സമയം ദേവിയുടെ കടാക്ഷത്താൽ അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്നതായ സമയമാകുന്നു. നിങ്ങൾ പ്രവർത്തിക്കുന്നതായ കാര്യങ്ങൾക്ക് ബഹുമതി ലഭിക്കുന്നതായ സമയമാകുന്നു. നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിക്കുന്ന സമയം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. ദാമ്പത്യ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തീരും. ഐശ്വര്യവും ഭാഗ്യവും നിറഞ്ഞ ദിവസങ്ങളായിരിക്കും ദേവിയുടെ കടാക്ഷത്താൽ വന്നു ചേരുക എന്ന് തന്നെ പറയാം. വളരെ കാലമായി മനസ്സിൽ അലട്ടിയിരുന്ന ക്ലേശങ്ങൾക്ക് അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുന്നു എന്നതും പ്രത്യേകതയായി തന്നെ പറയാം. നിരാശയുണ്ട് എങ്കിൽ അത് ഒഴിവാക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ വന്നു ചേരും. അത് നിങ്ങൾക്ക് തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കും. കൂടാതെ ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഉയർന്ന ഉദ്യോഗസ്ഥരുടെ അഥവാ മേലുദ്യോഗസ്ഥരുടെ പ്രീതി നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം വളർച്ചയുടെ സമയം തന്നെയാണ്. തീർച്ചയായും ദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ഈ സമയം സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത അല്പം കൂടുതലുള്ള സമയമാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും കച്ചവടവുമായി ബന്ധപ്പെട്ടും ഇത്തരം കാര്യങ്ങൾ പ്രതിഫലിക്കാവുന്നതുമാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കുടുംബാംഗങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും വർദ്ധിക്കുന്നതായ സമയമാണ്. സ്നേഹബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുന്നതായ സമയം. ഒന്നിലധികം ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ സമയം തൊഴിൽ ലഭിക്കുവാനും സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കുവാനും സാധ്യത കൂടുതലാകുന്നു. ഈ സമയം അർപ്പണ ബോധത്തോടെ പ്രവർത്തിച്ചാൽ പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ ചില നിമിഷങ്ങൾ വന്നു ചേരാം. പങ്കാളിയുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പരസ്പര വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയം കൂടിയാണ് ഇത്. തീർച്ചയായും ഈ സമയം വരാഹിദേവിയുടെ കടാക്ഷത്താൽ നേട്ടങ്ങൾ വന്ന് ചേരുന്ന സമയമാണ്. അമ്മയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്.
വിശാഖം നക്ഷത്രക്കാർക്ക് അനുകൂലമായ സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത് എന്ന് പറയാം. കാരണം വരാഹിദേവിയുടെ കടാക്ഷത്താൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതായ സമയമാകുന്നു. ഏറെക്കാലമായി തൊഴിൽ തേടി അലയുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്ക് ഈ സമയം അത്തരം കാര്യങ്ങൾ, തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ, അതേപോലെ തൊഴിൽ മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലായ ഒരു സമയം തന്നെയാകുന്നു. ഈ സമയം ബിസിനസ്സുമായി ബന്ധപ്പെട്ട്, കച്ചവടവുമായി ബന്ധപ്പെട്ട് ചില ശുഭകരമായ വാർത്തകൾ വന്നു ചേരുകയോ ശുഭവാർത്തകൾ വന്നു ചേരുന്നതിനോടൊപ്പം ധനപരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം വിദ്യാർത്ഥികൾക്കും അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഈ സമയം വിജയം നേടുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കരിയറുമായി ബന്ധപ്പെട്ടും തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം പോസിറ്റീവായ ഊർജം നിങ്ങളിലേക്ക് കടന്ന് വരുന്നതായ സമയമാകുന്നു. അത് പല കാര്യങ്ങളിലും പ്രതിഫലിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. രാഷ്ട്രീയപരമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഈ സമയം നിങ്ങളുടെ സ്വാധീനം വർദ്ധിക്കും എന്ന കാര്യം ഓർക്കുക. ആളുകൾക്കിടയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ഈ സമയം തീർച്ചയായും ബന്ധങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. തീർച്ചയായും പ്രണയബന്ധം വിവാഹത്തിലേക്ക് വഴി മാറുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. കൂടാതെ ദാമ്പത്യ ജീവിതം സന്തുഷ്ടകരമായി മാറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ പോലും ഭാഗ്യം അനുകൂലമാകുവാനും തന്മൂലം നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. സുഖ സൗകര്യങ്ങൾ വർദ്ധിക്കുവാനുള്ള സാധ്യതയും ഈ സമയം കൂടുതലാകുന്നു. കൂടാതെ ഈ സമയം ഭൂമി, കെട്ടിടം, വാഹനം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാനുള്ള അവസരങ്ങൾ പോലും അഥവാ ലഭിക്കാനുള്ള അവസരങ്ങൾ പോലും സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയമാകുന്നു. കൂടാതെ സമ്മാനങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും ഈ സമയം കൂടുതലാകുന്നു. നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുവാനും തന്മൂലം നിങ്ങൾക്ക് വളരെയധികം പേര് നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ ഒരു സമയമാണ്. വരാഹിദേവിയെ ആരാധിച്ച് മുന്നോട്ട് പോവുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. മറ്റൊരു നക്ഷത്രം ഉത്രട്ടാതി നക്ഷത്രമാകുന്നു. ഉത്രട്ടാതി നക്ഷത്രക്കാർക്കും ഈ സമയം വളരെയധികം മികച്ചതായ മുന്നേറ്റങ്ങൾ നടത്തുവാൻ സാധിക്കുന്നതായ സമയം, മികച്ച രീതിയിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ സമയം. ഈ സമയം പല ആഗ്രഹങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. തൊഴിലുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ സമയം ധനപരമായ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ഒരു പരിധിവരെ അയവ് ലഭിക്കുന്നതായ സമയമാണ്. കൂടാതെ കടം വീട്ടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്.
ഒരു പരിധിവരെയെങ്കിലും കടം വീട്ടുവാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. ജീവിതം സന്തോഷത്തിൻ്റെതായി മാറുന്നതായ സമയമാണ്. ഈ സമയം തീർച്ചയായും നിങ്ങൾക്കൊപ്പം നിങ്ങൾ പ്രതീക്ഷിച്ച ചില വ്യക്തികൾ ഒപ്പമുണ്ടാകാം. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മാറും. കഠിനാധ്വാനത്തിലൂടെ മികച്ച രീതിയിലുള്ള മുന്നേറ്റങ്ങൾ, മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ് സമയം. മത്സര പരീക്ഷകളിൽ വളരെയധികം വിജയങ്ങൾ നേടുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നതിനോടൊപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കുന്നതായ സമയം തന്നെയാകുന്നു. എന്നാൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. സൂക്ഷിച്ച് മാത്രമേ ഈ സമയം പെരുമാറുവാൻ പാടൂ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങൾ പോലും നഷ്ടമാകുവാൻ സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കർമ്മരംഗത്ത് നേട്ടങ്ങൾ തന്നെ ഉണ്ടാകും. കൂടാതെ വീടുകളിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ, മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. കൂടാതെ പല കാര്യങ്ങളെയും പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം പല രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാം. തെറ്റായ ചിന്തകൾ മനസ്സിൽ നിന്നും ഒഴിവാക്കണം. ആ ദുർബോധനകൾ ഒഴിവാക്കി മുന്നോട്ട് പോകണം. ഈ സമയങ്ങളിലെല്ലാം ദേവിയെ ആരാധിക്കുന്നത് അത്തരം ചിന്തകൾ ഒഴിവാക്കുവാൻ സഹായകരമായി തീരും. ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും.